നമസ്കാരം, ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കാനഡയിൽ പോകാനായിട്ടുള്ള ജോബ് ഓഫേഴ്സൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി വരുന്നുണ്ട്. എന്നിട്ട് ശ്രുതിനെ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അവിടെ ബ്യൂട്ടീഷ്യനൊക്കെ നല്ല ചാൻസ് ആണ്, ഞാൻ പോയി കഴിഞ്ഞാൽ നിന്നെ കൊണ്ടുപോകാനായിട്ടൊക്കെ പറ്റും, അതുകൊണ്ട് നിന്റെ അച്ഛനോട് പറഞ്ഞിട്ടൊരു 14 ലക്ഷം രൂപ എങ്ങനെയെങ്കിലും തരാൻ പറ, ഏജൻസിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയാൽ ജോലി കിട്ടും. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ശ്രുതി ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞതാ ഈ കാനഡയൊന്നും നോക്കണ്ടെന്നുള്ളത്, നീ ഇപ്പോൾ ഇതൊന്നും നോക്കാതെ അവിടെ മിണ്ടാതെ പോയി ഇരിക്കാൻ പറഞ്ഞിട്ട് ശ്രുതിയെ വഴക്ക് പറഞ്ഞു വിടുവാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയും സച്ചിയുടെ അച്ഛനും കൂടി നടക്കാനൊക്കെ പോയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ശ്രുതിയെ കാണുമ്പം രവിയേട്ടൻ ചോദിക്കുന്നുണ്ട്, മോളെ നിന്റെ ആൻറ്റി അവിടെ ഇപ്പോഴും ദേഷ്യത്തിൽ തന്നെയാണോ? ആ അങ്കിളെ ദേഷ്യത്തിൽ തന്നെ, ആരോടും ഒന്നും സംസാരിക്കുന്നതൊന്നുമില്ല. ആ സമയത്താണ് നമ്മുടെ ശ്രീകാന്തിന് ഒരു കൊറിയർ വരുന്നത്. അപ്പോൾ കൊറിയർ വരുന്ന സമയത്ത് രവിയേട്ടൻ ഇങ്ങനെ പറയാ, മോനെ ശ്രീകാന്തേ നിനക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്, അത് ഒപ്പിട്ട് വന്ന് വാങ്ങിക്കുക. അപ്പോൾ ഇത് കേട്ടിട്ട് സച്ചിയും ശ്രുതിയൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്, അച്ഛൻ എന്താണ് ഈ പറയുന്നത്, ശ്രീകാന്ത് ഇവിടെ ഇല്ലല്ലോ എന്ന്. എന്നിട്ട് രവിയേട്ടൻ പിന്നെ ഇത് തന്നെ പറയുവാണേ. അപ്പോൾ ഇത് കേട്ടിട്ട് നമ്മുടെ രേവതിയും ചന്ദ്രയൊക്കെ അവിടുന്ന് വരുന്നുണ്ട്. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, രേവതി മോളെ നീ ശ്രീകാന്തിനെ പോയി വിളിച്ചിട്ട് വന്ന് ഈ കൊറിയർ വാങ്ങിക്കാൻ പറ അവനോട്. അപ്പോഴേക്കും നമ്മുടെ സച്ചി വന്നിട്ട് രവിയേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛാ ശ്രീകാന്ത് ഇവിടെ ഇല്ലല്ലോ. ആ അത് ശരിയാണല്ലോ മോനെ, ശ്രീകാന്ത് ഇവിടെ ഇല്ലല്ലോ, അവൻ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ, ഞാൻ അതങ്ങ് മറന്നുപോയടാ, അവൻ ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചിരിക്കുവാണ് ഞാൻ മറന്നുപോയതാ, സാരമില്ല അവൻ വരുമായിരിക്കും ഇങ്ങോട്ടേക്കെന്നിങ്ങനെ പറയുക. എന്നിട്ട് സച്ചി ചെന്ന് ആ കൊറിയർ ഒപ്പിട്ട് വാങ്ങിയിട്ട് രേവതിയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഇങ്ങതാ ഞാൻ വെച്ചേക്കാം ആ കൊറിയർ, എൻ്റെ മോൻ വരുന്ന സമയത്ത് ഞാൻ കൊടുത്തോളാം അവനെന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെട്ട് അവിടെ വന്നിരുന്ന് കരയുകയാണ്. എന്നിട്ട് രവിയേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്, രവിയേട്ടാ ഇനി ഒരിക്കലും ശ്രീകാന്തും വർഷയും ഇങ്ങോട്ടേക്ക് വരില്ല, എൻ്റെ മോൻ ഇനി ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരില്ല എന്ന് പറഞ്ഞ് കരയുകയാണ്. അപ്പം നമ്മുടെ രവിയേട്ടൻ പറയുന്നുണ്ട്, ഇല്ല ചന്ദ്രയെ അവൻ ഉറപ്പായിട്ടും ഇങ്ങോട്ടേക്ക് വരും. അപ്പം ഈ സമയത്ത് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എരിവരി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചത് ശ്രീകാന്തും വർഷയും ഇന്നിങ്ങോട്ടേക്ക് വരുമെന്നാ, എങ്ങനെ വരാനാ, വർഷയുടെ അച്ഛനെയല്ലേ ഈ സച്ചി പോയി അടിച്ചത്, ഇനിയിപ്പോൾ സച്ചി പോയി ക്ഷമ ചോദിച്ചാൽ ശ്രീകാന്തും വർഷയും ഇങ്ങോട്ടേക്ക് വരുമായിരിക്കും. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നിട്ട് പറയുക, ഞാനെന്തിനാ അയാളോട് പോയി ക്ഷമ ചോദിക്കുന്നത്, അയാൾ വേണമെന്നുണ്ടെങ്കിൽ രേവതി അടുത്ത് വന്ന് മാപ്പ് പറയട്ടെ എന്ന്. അപ്പൊ ചന്ദ്ര പറയുകയാണ്, ഇവൻ പറയുന്നത് കേട്ടോ രവിയേട്ട, ആ വലിയ മനുഷ്യൻ വന്ന് ഇവളോട് ക്ഷമ ചോദിക്കണമെന്ന്. അപ്പോഴേക്കും നമ്മുടെ രവിയേട്ടൻ പറയുന്നുണ്ട്, മക്കളും മരുമക്കളും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഒരുമിച്ച് താമസിക്കുന്നത് ആർക്കോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനെ കണ്ണു വെച്ചതായിരിക്കും. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആരും കണ്ണു വെച്ചതൊന്നുമല്ല, ഇവൻ അടിച്ചിട്ടാ അവരിങ്ങോട്ടേക്ക് വരാത്തത് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. അപ്പോഴും നമ്മുടെ രവിയേട്ടൻ പറയുന്നുണ്ട്, ശ്രുതി ഇനി നീ ഇപ്പം അതിനെ പറ്റിയിട്ടൊന്നും പറയണ്ട, അവൻ ഇങ്ങോട്ടേക്ക് വരും, അവൻ ഇങ്ങോട്ടേക്ക് വരാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് സച്ചിനെ രേവതിനെയാണ്. സച്ചി ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഭക്ഷണം കഴിച്ചോ, അച്ഛൻ പോയി കിടന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇത്രയും നേരം അവിടെ ആലോചിച്ചിരിക്കുമായിരുന്നു, ഇപ്പോഴാണ് അങ്ങോട്ടേക്ക് പോയി കിടന്നത്, ശ്രീകാന്തും വർഷം വരാത്തതിൽ അച്ഛന് നല്ല സങ്കടമുണ്ട്, ഇപ്പം ആലോചിക്കുമ്പോൾ തോന്നുവാ നമ്മൾ ആ ഫംഗ്ഷന് പോകാൻ പാടില്ലായിരുന്നു എന്ന്. ഇത് കേട്ടിട്ട് ദേഷ്യം വന്നിട്ട് സച്ചി പറയുന്നുണ്ട്, ഒരൊറ്റ വീക്ക് വെച്ചിട്ട് ഞാൻ നിനക്ക്, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ നമുക്ക് ഈ ഫംഗ്ഷന് പോകണ്ട, നമ്മൾ പോയി കഴിഞ്ഞാൽ മനഃപൂർവ്വം അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന്, എന്നെക്കൊണ്ട് കുറേ കണ്ടീഷനൊക്കെ എഴുതി ഒപ്പുവെച്ചിട്ടല്ലേ നിങ്ങൾ എന്നെ കൊണ്ട് ഫംഗ്ഷന് പോയത്, ഞാനവിടെ ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ അവസാനം വരെ അവിടെ ഇരുന്നതല്ലേ. പിന്നെ എത്രയെന്ന് വെച്ചാൽ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്? നിന്നെ കള്ളിയെന്ന് വിളിക്കുന്നതും നീ മോഷ്ടിച്ചു കൊണ്ട് വരുന്നതാ ഞാൻ കുടിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കായാലും ദേഷ്യം വരില്ലേ? അയാൾ എൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടുന്നത് വരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നില്ലേ? ഇനിയിപ്പോൾ ഒരു വഴിയേ ഉള്ളൂ, ഞാൻ വർഷയുടെ വീട്ടിൽ ചെന്ന് അയാൾക്ക് രണ്ടടിയും കൂടെ കൊടുത്തിട്ട് ശ്രീകാന്തിനെ വർഷനെ വിളിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം. സച്ചിയേട്ടനെ അടിച്ചിട്ടും മതി വരുന്നില്ലേ? ഇനി അവരുടെ വീട്ടിൽ പോയിട്ട് അയാൾക്ക് അടി കൊടുത്തു കഴിഞ്ഞാൽ വർഷയും ശ്രീകാന്തും കൂടി സന്തോഷത്തോടെ സച്ചിയേട്ടൻ്റെ കൂടെ ഇറങ്ങി വരുമെന്നാണോ സച്ചിയേട്ടൻ പറയുന്നത്? നമ്മൾ സമാധാനപരമായിട്ട് ശ്രീകാന്തിനെയും വർഷേനെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവരിക വേണ്ടത്. നമ്മളാണ് അതിന് മുൻകൈ എടുക്കേണ്ടത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വർഷയുടെ വീടാണ്. വർഷയാണെന്നുണ്ടെങ്കിൽ സ്റ്റുഡിയോയിൽ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ മഹിമയും മധുസൂദനും അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇതെവിടെ പോവുകയാണ്? അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഞാൻ സ്റ്റുഡിയോയിൽ പോകുന്നുണ്ട്. നീ എന്തിനാ ഇപ്പോൾ സ്റ്റുഡിയോയിൽ പോകുന്നത്? ഡാൻസ് കളിക്കാൻ. സ്റ്റുഡിയോയിൽ പോകുന്നത് പിന്നെ എന്തിനാ? റെക്കോർഡ് ചെയ്യാനല്ലേ? ഞാൻ എൻ്റെ ജോലിക്ക് പോവുക അമ്മയെന്ന് പറയും. അപ്പോഴേക്കും മഹിമ പറയുന്നുണ്ട്, നിന്നോട് ആ ജോലിക്ക് പോകണ്ടെന്നല്ലേ പറഞ്ഞത്? നീ ആ ജോലിക്ക് പോയിട്ട് കൊണ്ടുവന്നിട്ട് വേണോ ഞങ്ങൾക്ക് ഇവിടെ ചിലവ് കഴിയാനായിട്ട്? അമ്മ, ആ ജോലിക്ക് ഞാൻ പോകുന്നത് സമ്പാദിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. പിന്നെ ഞാൻ ജോലിക്ക് പോകണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നതേ ഞാനാ, നിങ്ങളല്ല. ഈ ജോലി എൻ്റെ പാഷനാണ്, ഞാനത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലി. അപ്പോൾ മധുസൂദനൻ പറയുന്നുണ്ട്, മോൾ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ മോൾക്ക് നല്ലൊരു കമ്പനിയിൽ ഞാൻ വലിയൊരു ജോലി വാങ്ങിത്തരാം. അതൊന്നും വേണ്ട അച്ഛാ, എനിക്ക് ഈ ഒരു ജോലിയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. നീ എന്താ ഞങ്ങൾ പറയുന്നത് കേൾക്കാത്തത്? നിൻ്റെ മനസ്സിപ്പോൾ ശരിയല്ല, നീ ഇപ്പോൾ ജോലിക്കൊന്നും പോകണ്ട, നീ ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കുക. ആ സച്ചി അച്ഛനെ അടിച്ചതൊക്കെ നീ ഓർക്കുന്നില്ലേ എന്നിങ്ങനെ മഹിമ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, അടി കിട്ടിയത് എനിക്കല്ലല്ലോ, അച്ഛനല്ലേ, അപ്പം അച്ഛൻ വീട്ടിൽ ഇരുന്ന് റെസ്റ്റ് എടുക്കട്ടെ, അമ്മ കുറച്ച് ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് വർഷ അവിടെ നിന്ന് പോകും. അപ്പോൾ നമ്മുടെ മഹിമ മധുസൂദനടുത്ത് പറയുന്നുണ്ട്, ഇവളെന്താ ഇങ്ങനെ നമ്മൾ പറയുന്നത് കേൾക്കാത്തത്? നീ ഇപ്പോൾ അവളോടൊന്നും പറയാൻ പോവണ്ട, അവൾ ഇവിടെ ഇരിക്കുന്നത് നല്ലത് ഇപ്പോൾ ജോലിക്ക് പോകുന്നത് തന്നെ, അവൾ പോയിക്കോട്ടെ എന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വർഷയാണെന്നുണ്ടെങ്കിൽ സ്റ്റുഡിയോയിൽ ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് രേവതി വർഷനെ കാണാൻ വരുന്നുണ്ട്. രേവതിയെ കാണുന്ന സമയത്ത് വർഷ ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി ഓടിച്ചെന്ന് വർഷയെടുത്ത് ചോദിക്കുന്നുണ്ട്, വർഷയെ നിങ്ങളെന്താ വീട്ടിലേക്ക് വരാത്തത്? അച്ഛനും അമ്മയ്ക്കൊക്കെ നല്ല സങ്കടമുണ്ട് നിങ്ങൾ വീട്ടിലോട്ട് വരാത്തതില്ലെന്ന് പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ കരയുകയാണ്. അപ്പോൾ നമ്മുടെ വർഷ ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തിനാ ഇങ്ങനെ കരയുന്നത്? ചേച്ചിക്കറിയില്ലേ ഞങ്ങൾ എന്താ വീട്ടിലേക്ക് വരാത്തതെന്നുള്ള കാര്യം? ചേച്ചിയുടെ ഹസ്ബൻഡ് തന്നെയല്ലേ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്, അതുകൊണ്ടല്ലേ ഞങ്ങൾ ആ വീട്ടിലോട്ട് വരാത്തത്. അല്ലെങ്കിൽ ചടങ്ങ് കഴിയുമ്പോൾ തന്നെ ഞങ്ങൾ അങ്ങോട്ട് വരേണ്ടതല്ലേ? ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാത്തതിൽ ചേച്ചിയുടെ ഹസ്ബൻഡിന് നല്ല സന്തോഷമായിരിക്കുമല്ലോ. വർഷേ, നീ നിന്റെ അച്ഛനെ സച്ചിയേട്ടൻ അടിച്ചത് മാത്രമേ കണ്ടിട്ടുള്ളൂ, അതിനു മുന്നേ നടന്ന ഒരു സംഭവങ്ങളും നീ അറിഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം എന്നെ എന്തൊക്കെയാ പറഞ്ഞതെന്ന് നിനക്കറിയില്ല. അതെ, എൻ്റെ അച്ഛൻ പറഞ്ഞു ചേച്ചി മോഷ്ടിച്ചു എന്ന്, അത് തെറ്റാണ്, അതെനിക്കറിയാം. പക്ഷെ അതിന് എൻ്റെ അച്ഛനെ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ പോരെ. പ്രായം പോലും നോക്കാതെയല്ലേ അദ്ദേഹം അടിച്ചത് എൻ്റെ അച്ഛൻ. വർഷേ, നിൻ്റെ അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചതാണ്. സച്ചിയേട്ടൻ മാത്രമല്ല, നമ്മുടെ അച്ഛനും അദ്ദേഹത്തെ പറഞ്ഞ് ഒരുപാട് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷെ അതൊന്നും കേൾക്കാൻ നിൻ്റെ അച്ഛൻ തയ്യാറായില്ല. ഞാൻ കള്ളിയാണെന്നും മോഷ്ടിച്ചു കൊണ്ടുവരുന്നത് കൊണ്ടാണ് സച്ചിയേട്ടന് കുടിക്കാൻ കൊടുക്കുന്നതെന്നും അതുപോലെ എൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുക പിച്ചെടുത്ത് ജീവിച്ചൂടെ എന്നൊക്കെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നതെന്നിട്ട് അവിടെ നടന്ന ഓരോ കാര്യങ്ങളും വർഷയടുത്ത് ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതി ഇതൊക്കെ പറയുന്ന സമയത്താണ് വർഷയ്ക്ക് ഇതൊക്കെ ഇങ്ങനെ മനസ്സിലാവുന്നത്, അവിടെ ഇത്രയും കാര്യങ്ങളൊക്കെ നടന്നു എന്നുള്ളത്. അപ്പോൾ രേവതി ഇതൊക്കെ വർഷയോട് പറയുന്നത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.